സുനിലിന് ഒരു ഗീതം. പി സലിംരാജ്. അന്തിക്കാടിൻ നമ്മ മനസ്സിൽ ചെന്തീ പൊരിയുടെ ചേലിൽ, അന്തിക്കാടിൻ നമ്മ മനസ്സിൽ ചെന്തീ പൊരിയുടെ ചേലിൽ തിളങ്ങി നിൽക്കും താരകമല്ലേ നമ്മുടെ വി എസ് സുനിൽകുമാർ. തിളങ്ങി നിൽക്കും താരകമല്ലേ നമ്മുടെ വി എസ് സുനിൽകുമാർ. പൊരുതിക്കയറും ധീരതയല്ലേ, പൊരുതിക്കയറും ധീരതയല്ലേ, തീയിൽ കുരുത്ത കരുത്തല്ലേ, തീയിൽ കുരുത്ത കരുത്തല്ലേ, തൃശൂരിൻ്റെ പ്രിയങ്കരനല്ലേ, തൃശൂരിൻ്റെ പ്രിയങ്കരനല്ലേ, നമ്മുടെ പ്രതിനിധിയല്ലേ, നമ്മുടെ പ്രതിനിധിയല്ലേ. അന്തിക്കാടിൻ നമ്മ മനസ്സിൽ ചെന്തീ പൊരിയുടെ ചേലിൽ തിളങ്ങി നിൽക്കും താരകമല്ലേ നമ്മുടെ വി എസ് സുനിൽകുമാർ. പൊരുതിക്കയറും ധീരതയല്ലേ, തീയിൽ കുരുത്ത കരുത്തല്ലേ, തൃശൂരിന്റെ പ്രിയങ്കരനല്ലേ, നമ്മുടെ പ്രതിനിധിയല്ലേ. വിയർപ്പ് മുത്തുകൾ ചിതറിയ മണ്ണിൽ, വിയർപ്പ് മുത്തുകൾ ചിതറിയ മണ്ണിൽ വിത്തെറിഞ്ഞത് സുനിലല്ലേ, വിത്തെറിഞ്ഞത് സുനിലല്ലേ. വിയർപ്പ് മുത്തുകൾ ചിതറിയ മണ്ണിൽ, വിയർപ്പ് മുത്തുകൾ ചിതറിയ മണ്ണിൽ വിത്തെറിഞ്ഞത് സുനിലല്ലേ. കനക കതിർമണി അരിവാൾ ചിരിയാൽ, കനക കതിർമണി അരിവാൾ ചിരിയാൽ കൊയ്തുമെതിച്ചത് സുനിലല്ലേ, കൊയ്തുമെതിച്ചത് സുനിലല്ലേ. വിയർപ്പ് മുത്തുകൾ ചിതറിയ മണ്ണിൽ വിത്തെറിഞ്ഞത് സുനിലല്ലേ. കനക കതിർമണി അരിവാൾ ചിരിയാൽ കൊയ്തുമെതിച്ചത് സുനിലല്ലേ. കടക്കെണികളിൽ വീണൊരു കർഷകർ, കടക്കെണികളിൽ വീണൊരു കർഷകർ സുനിലിനെ രക്ഷകനാക്കില്ലേ. കടക്കെണികളിൽ വീണൊരു കർഷകർ സുനിലിനെ രക്ഷകനാക്കില്ലേ. സുനിൽ സഖാവിനെ സ്വന്തം മകനായി നെഞ്ചിൽ ചേർത്തു പിടിക്കില്ലേ. സുനിൽ സഖാവിനെ സ്വന്തം മകനായി നെഞ്ചിൽ ചേർത്തു പിടിക്കില്ലേ. വിയർപ്പ് മുത്തുകൾ ചിതറിയ മണ്ണിൽ വിത്തെറിഞ്ഞത് സുനിലല്ലേ. കനക കതിർമണി അരിവാൾ ചിരിയാൽ കൊയ്തുമെതിച്ചത് സുനിലല്ലേ. കടക്കണികളിൽ വീണൊരു കർഷകർ സുനിലിനെ രക്ഷകനാക്കില്ലേ. സുനിൽ സഖാവിനെ സ്വന്തം മകനായി നെഞ്ചിൽ ചേർത്തു പിടിക്കില്ലേ, നെഞ്ചിൽ ചേർത്തു പിടിക്കില്ലേ.
പള്ളി തകർക്കാൻ കൂട്ടുനിന്നവർ, പള്ളി തകർക്കാൻ കൂട്ടുനിന്നവർ സുനിലിനെ കണ്ടുവിറക്കില്ലേ? പള്ളി തകർക്കാൻ കൂട്ടുനിന്നവർ സുനിലിനെ കണ്ടുവിറക്കില്ലേ? പാർലമെന്റിൽ സുനിലിൻ ശബ്ദം, പാർലമെന്റിൽ പാർലമെന്റിൽ സുനിലിൻ ശബ്ദം ഇടിനാദം പോൽ പടരില്ലേ? പാർലമെന്റിൽ സുനിലിൻ ശബ്ദം ഇടിനാദം പോൽ പടരില്ലേ? വിദ്യാർത്ഥികളുടെ വീട്ടമ്മമാരുടെ വിദ്യാർത്ഥികളുടെ വീട്ടമ്മമാരുടെ പാട്ടുകൾ തെരുവിൽ മുഴങ്ങില്ലേ? പാട്ടുകൾ തെരുവിൽ മുഴങ്ങില്ലേ? അവരോടൊപ്പം നിൽക്കും സുനിലിന് ചരിത്ര വിജയമുറപ്പല്ലേ? അവരോടൊപ്പം നിൽക്കും സുനിലിന് ചരിത്ര വിജയമുറപ്പല്ലേ? പള്ളി തകർക്കാൻ കൂട്ടുനിന്നവർ സുനിലിനെ കണ്ടുവിറക്കില്ലേ? പാർലമെന്റിൽ സുനിലിൻ ശബ്ദം ഇടിനാദം പോൽ മുഴങ്ങില്ലേ? ഇടിനാദം പോൽ പടരില്ലേ? വിദ്യാർത്ഥികളുടെ വീട്ടമ്മമാരുടെ പാട്ടുകൾ തെരുവിൽ മുഴങ്ങില്ലേ? വിദ്യാർത്ഥികളുടെ വീട്ടമ്മമാരുടെ പാട്ടുകൾ തെരുവിൽ മുഴങ്ങില്ലേ? അവരോടൊപ്പം നിൽക്കും സുനിലിന്, അവരോടൊപ്പം നിൽക്കും സുനിലിന്, അവരോടൊപ്പം നിൽക്കും സുനിലിന് ചരിത്ര വിജയമുറപ്പല്ലേ? ചരിത്ര വിജയമുറപ്പല്ലേ? ചരിത്ര വിജയമുറപ്പല്ലേ?